നമസ്കാരം. അയ്യയ്യോ, ഇതിപ്പോ എന്ത് ചെയ്യും? എല്ലാവരോടും ഇപ്പൊ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ സമയം കിട്ടുമെന്തോ? കാരണം വേറൊന്നല്ല, വല്ലാത്ത തേപ്പായി പോയി വെച്ചത് ബി ജെ പി കെ സംസ്ഥാന നേതൃത്വം. അതായത് രാജീവ് ചന്ദ്രശേഖർ വന്നു, ഇപ്പൊ എല്ലാവരും കെ സുരേന്ദ്രനൊക്കെ പറഞ്ഞു ഞങ്ങളുടെ രാജീവ് ജി ഞങ്ങളെ അങ്ങ് പുഷ്പിപ്പിക്കും. ഇപ്പൊ കണ്ടോണം, രാജീവ് ജി മുഖ്യമന്ത്രിയാണെങ്കിൽ ഞാൻ ഉപമുഖ്യമന്ത്രി. വി മുരളീധരൻ പറഞ്ഞു ഇയാൾ മാത്രം അങ്ങ് ഉപമുഖ്യമന്ത്രിയായി, ഞാൻ പിന്നെ എന്തിനു വന്നാ എന്നുള്ള ലെവലിൽ പിന്നെ മുരളീധരനും പറഞ്ഞു. അപ്പം മുരളീധരൻ പറഞ്ഞു, കെ സുരേന്ദ്രൻ പറഞ്ഞു, മുരളിയേട്ടൻ പേടിക്കണ്ട, നിങ്ങൾക്ക് ഒരു ആഭ്യന്തരമന്ത്രി പദമെങ്കിലും ഞാൻ വെച്ച് തരും എന്നൊക്കെ പറഞ്ഞ്. കാര്യം എന്താ, രാജീവ് ജി വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. രാജീവ് ജി വന്ന് കേരളത്തിൽ ബി ജെ പി അങ്ങ് പുഷ്പിപ്പിച്ച് കളയും എന്നുള്ള തോന്നലൊക്കെ ഉണ്ടായി. മിക്കവാറും പിണറായി വിജയനെ അങ്ങോട്ട് പിടിച്ച് അങ്ങോട്ട് മാറ്റിയിരുത്തി അണ്ണാ ഇനി ഞാൻ ഭരിച്ചോളാം എന്നും പറഞ്ഞിട്ട് ബി ജെ പിക്കാരെ കുറെ പേരെ കൊണ്ട് ഇരുത്തുമെന്നൊക്കെയുള്ള ധാരണയുണ്ടായിരുന്നു കെ സുരേന്ദ്രനും വി മുരളീധരനും. അപ്പോൾ അങ്ങനെ കാര്യം എന്ന് വെച്ചാൽ പുള്ളി ഭയങ്കര സ്ട്രോങ്ങാ ഈ പിന്നെ രാജീവ് ചന്ദ്രശേഖറെ. കാര്യം ഒരു ചാനൽ കയ്യിലുണ്ട്, ഏഷ്യാനെറ്റ് പോലെ ഒരു ചാനൽ കയ്യിരിക്കുന്നു, പിന്നെ ഇഷ്ടംപോലെ പൂത്ത കാശും. അപ്പൊ ഇതൊക്കെ ഉള്ളതുകൊണ്ട് സുരേന്ദ്രനും വി മുരളീധരനും ഒക്കെ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. തന്നെയല്ല, ശോഭാ സുരേന്ദ്രനെ ഏഴായാലും തടുപ്പിക്കാതെ ഇങ്ങനെ ഇച്ചിരി മാറ്റി നിർത്തിയേക്കും കൂടെ ചെയ്തുകൊണ്ട് ഇവര് ഭയങ്കര ഹാപ്പിയായി. അത് കഴിഞ്ഞപ്പോഴാണ് ഈ കെ സംസ്ഥാന ഭാരവാഹികളെ അങ്ങോട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇതങ്ങ് നമുക്കിട്ടുള്ള പണിയായിരുന്നല്ലോ മച്ചമ്പി എന്ന്. അതാണ് സത്യത്തിൽ വി മുരളീധരനും കെ സുരേന്ദ്രനും പറ്റിയ അബദ്ധം. അതാ ഈ രണ്ട് പക്ഷക്കാരും ആകെ അങ്ങ് പിണങ്ങി. അപ്പം പിണങ്ങിയ സമയത്ത് പലരും ഇങ്ങോട്ട് വന്നിട്ട്, അതെ മുരളിയേട്ടാ, എന്താ മോനെ വാ കരുതി ചായ കുടിച്ചിട്ടൊക്കെ പോ. അല്ല മുരളിയേട്ടാ, എനിക്ക് പോയിട്ട് ഇച്ചിരി ധൃതിയുണ്ട്. എന്നാത്തിനാ? അതെ അമിത്ഷാജി വരുന്നുണ്ട്, എവിടെ? തിരുവനന്തപുരത്ത്. അപ്പൊ എനിക്ക് അവിടെ വരെ ഒന്ന് പോകണം, പോയി കണ്ടില്ലേ മോശമല്ലേ, രാജീവേട്ടൻ വിളിക്കുകയും ചെയ്തതല്ലേ എന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു എട്ട് പത്ത് പേര് വന്നിട്ട് സലാം പറഞ്ഞ് പോയി കഴിഞ്ഞപ്പോൾ മുരളിയേട്ടന് സംഗതി മണത്ത്, ഇവന്മാരെല്ലാം നമുക്കിട്ട് അടിയിന്ന് പാലം വലിച്ചെന്ന്. നിലനിൽപ്പല്ലേ മുരളിയേട്ടാ പ്രധാനം. ആ അതുകൊണ്ടാണല്ലോ ഈ അടിയിന്ന് പാലം വലിച്ചു പോകുന്നത്. അതായത് അധികാരവും ഇല്ല, സംസ്ഥാന ഭാരവാഹിയല്ല, എന്തിനേറെ കേവലം ഒരു ഒരു ബി ജെ പി മെമ്പറായി മാത്രം ഇങ്ങനെ അധപ്പതിച്ച് വീണപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. കെ മുരളി വി മുരളീധരനെ സംബന്ധിച്ചിടത്തോളം ആ വീഴ്ചയുടെ ആഘാതം എത്രത്തോളം വലുതാണെന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിരുന്നു, അതിനുശേഷം കേന്ദ്രമന്ത്രി സ്ഥാനമായിരുന്നു, എം പി ആയിരുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഉണ്ട് ഇതൊന്നും ഇല്ലാത്തൊരു അവസ്ഥയിലേക്ക് ഒരു മനുഷ്യൻ തലയും കുത്തി വീഴുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്ക്. ആ പാവപ്പെട്ട മനുഷ്യനെ മണ്ടത്തരം പറയുമെങ്കിൽ ഇച്ചിരി പൊട്ടത്തരവും വെളിവില്ലായ്മയൊക്കെ കൂടപ്പുറപ്പാണെങ്കിലും ശരി, ആ മനുഷ്യന്റെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. ആ മനുഷ്യൻ എന്ത് വലിയ വീഴ്ചയാ വീണെന്ന് നമ്മളും ചിന്തിച്ചു നോക്കിയേ. കാരണം മന്ത്രിസ്ഥാനം ഉണ്ടായിരുന്നു ആ സമയത്ത്, മന്ത്രിയായിട്ടിരിക്കുന്ന സമയത്തിൽ ഇവിടെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില, അവിടെ ക്രൂഡ് ഓയിലിന്റെ വില കുറയുന്ന സമയത്ത് എന്താ ഇവിടെ കൂടാത്തത്, പിന്നെ ഇവിടെ കുറയ്ക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഈ കേട്ട് ചോദിച്ച പത്രക്കാരനെ കയ്യിടാന്നായി പോയി. ചോദിക്കണ്ടായിരുന്നില്ലെന്നങ്ങ് വിചാരിച്ച്. കാരണം ഇങ്ങനെയൊക്കെ ഒരു വിശദീകരണം നൽകുക എന്നൊക്കെ പറഞ്ഞ് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഈ പത്രക്കാരന് അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ കേൾക്കേണ്ടി വരുന്നത്. കുഴഞ്ഞു പോയില്ലേ?
കുഴഞ്ഞു പോയെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് എങ്ങനെന്ന് പിന്നെ കറക്റ്റ് എന്താ അതിന്റെ അർത്ഥമെന്നെങ്കിലും മനസ്സിലാക്കണ്ടേ? പത്രത്തിൽ രണ്ട് വരി എഴുതി കൊടുത്തിട്ടല്ലേ പറയാൻ പറ്റൂ. വി മുരളീധരൻ പിന്നെ ഇന്ധനവില വർധനയെ കുറിച്ച് വി മുരളീധരൻ പ്രതികരിച്ചത് ഇങ്ങനെ എന്നും പറയണ്ട, പറഞ്ഞ രണ്ട് വരിയൊന്നും എടുത്തു കൊടുക്കണ്ടേ? അങ്ങനെ കൊടുക്കാൻ പോലും ഉള്ള ഒരു മനസ്സിലാവുന്ന രീതിയിലല്ല പുള്ളി പറഞ്ഞത്. അപ്പൊ അങ്ങനെയൊക്കെ പറയുമെങ്കിലും ആള് ശുദ്ധനാ, ആള് ശുദ്ധനാ, ആളുടെ മനസ്സിൽ ഒരുപാടൊന്നും ഇരിക്കത്തില്ല. കഴിഞ്ഞ ദിവസം പറഞ്ഞു കേട്ടില്ല, പുത്തനച്ചി പുരപ്പുറം തൂക്കും. ആ ഒരു പ്രയോഗം ആരെ കൊള്ളിച്ചാ പറഞ്ഞ, സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുണ്ടത് ആരെ കൊള്ളിച്ചായിരിക്കോ പറഞ്ഞതെന്ന്. അതായത് കേരളത്തിൽ വന്ന് ആദ്യമായിട്ട് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനൊക്കെ ആയി കഴിയുമ്പം പുരപ്പുറം തൂക്കാൻ തോന്നും എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് വി മുരളീധരൻ അത് പറഞ്ഞതെന്നാണ് ഞാൻ പറഞ്ഞതല്ല, സന്ദീപ് വാര്യർ പറയുന്നത്. കാര്യം എന്താ, സന്ദീപ് വാര്യരെ കുറിച്ചാ പറഞ്ഞത്, കോൺഗ്രസിൽ ചെന്നിട്ട് പുത്തനച്ചി പുരപ്പുറം തൂക്കുമെന്ന് പറഞ്ഞത് ആ ഒരു അർത്ഥത്തിലാണ്. പക്ഷെ അത് പുത്തനച്ചിയൊന്നുമല്ല, അവിടെ പഴയ അച്ചി പോലും അല്ല സന്ദീപ് വാര്യർ എന്ന് സന്ദീപ് വാര്യറിന് അറിയാം. അതുകൊണ്ട് സന്ദീപ് വാര്യർ പറഞ്ഞത് വി മുരളീധരൻ ചേട്ടൻ ഉദ്ദേശിച്ചത് രാജീവ് ചന്ദ്രശേഖരനെ കുറിച്ചാണ്. കാരണം കേരളത്തിലെ പുതു പുത്തനച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജീവ് ചന്ദ്രശേഖറാണ്. അപ്പൊ ഏറ്റവും അങ്ങനെ വരെ മുരളീധരൻ പറഞ്ഞു നോക്കി. അങ്ങനെ ഏറ്റവും ഉയരത്തിൽ നിന്ന് ഏറ്റവും താഴേക്ക് പതിച്ച ഒരു മനുഷ്യന്റെ ഗതികേടും അവസ്ഥയും നമ്മൾ സത്യം പറഞ്ഞാൽ അവിടെ പോയി നിന്ന് വെറുതെ മുരളിയേട്ടന്റെ മുഖത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ മുരളിയേട്ടൻ നിന്ന് കരയും. അത്രത്തോളം വിഷമമുണ്ട് ആ മനുഷ്യന്റെ ഉള്ളില്. അപ്പോഴാണ് അത്രയും വിഷമിച്ച് വീട്ടിലൊരു ചായക്ക് പോലും ഗതിയില്ലായിരിക്കുന്ന സമയത്താണ് ഓരോ അവന്മാര് പാർട്ടി പ്രവർത്തകരാണ് മുരളിയേട്ട മുരളിയേട്ട എന്നും പറഞ്ഞുകൊണ്ട് പിന്നാലെ നടന്നവന്മാര് വന്ന് സലാം വെച്ചിട്ട് പോകുന്നത്. എന്താ കാര്യം? അമിത്ഷാജി വരുന്നുണ്ട്, ഞങ്ങൾക്ക് ക്ഷണമുണ്ടെന്ന്. പാവം മുരളിയേട്ടനെ ക്ഷണിച്ചിട്ടില്ലെന്ന് തോന്നുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ക്ഷണമുണ്ട്, ഞങ്ങൾ പോവാ എന്നും പറഞ്ഞുകൊണ്ട് ഇവര് പോവാ. എന്ന് വെച്ചാല് അണികള് കൂടെ ഇത്രയും നാള് തേനെ പാലേന്ന് വിളിച്ചോണ്ട് നടന്നവന്മാരെല്ലാം ഒഴിഞ്ഞങ്ങ് പോയി. അവസാനം മുരളിയേട്ടൻ ഒറ്റയ്ക്കായി. മുരളിയേട്ടൻ ഒറ്റയ്ക്കായപ്പോഴാണ് അവിടെ ഒരുത്തൻ കരഞ്ഞുകൊണ്ടിരിക്കുക. ആരാ? കെ സുരേന്ദ്രൻ. ഇതേ അവസ്ഥയിരിക്കുക ഉള്ളിയേരിയിൽ, കോഴിക്കോട്. പാവം കരഞ്ഞു കരഞ്ഞൊരു പരുവായി. തലേദിവസം രാത്രി മുതൽ തുടങ്ങിയ കരച്ചില. എന്നിട്ട് ഹൃദയഭേദകമായൊരു കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മറ്റൊരു വീഡിയോയിൽ. എല്ലാവർക്കും ആശംസകളും അഭിവാദ്യങ്ങളും ഒക്കെ അർപ്പിക്കുന്ന ഒരു അദ്ദേഹത്തിന്റെ ആ ഒരു വലിയ മനസ്സ്. പുള്ളിയും സെയിം പ്രശ്നം അനുഭവിച്ചുകൊണ്ടിരിക്കുക. സംസ്ഥാന അധ്യക്ഷനായിരുന്നു, എങ്ങനെങ്കിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പുത്ത പത്ത് പുത്തനുണ്ടാക്കണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാ. അത് ആ ഒരു അവസ്ഥയും പോയി. ആ കൂടെ ഇവരെല്ലാം കൂടെ ഇറങ്ങി അങ്ങ് പോവാ. കൂടെ ഇതുവരെ പിന്നെ സുരേന്ദ്രേട്ട എന്ന് വിളിച്ചോണ്ടാണ് സുരേട്ട സുരേന്ദ്രേട്ട, പിന്നെ ഒളിഞ്ഞും തെളിഞ്ഞും വേറെ ചില പേരുകളൊക്കെ വിളിച്ചുകൊണ്ടിരുന്ന ചില നേതാക്കന്മാരും ചില അണികളും എല്ലാം കൂടി ഇവരെ വിട്ടങ്ങ് പൊക്കോണ്ടിരിക്കുക. ഈ ഒരു സാഹചര്യം വന്നപ്പോൾ മുരളിയേട്ടന് മനസ്സിലായി സംഗതി കയ്യിൽ നിന്ന് പോകും, ഇനിയും പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. ഇനിയും അവിടെ ചെന്നിട്ട് പറയാൻ പറ്റുമോ കേന്ദ്ര നേതൃത്വം അമിത്ഷാജി അമിത്ഷാജി എന്നെ പുറത്താക്കി എന്നിന്ന് പറയാൻ പറ്റുമോ? അത് പറയാൻ പറ്റത്തില്ല. ഞങ്ങളെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും എടുക്കുക, കേന്ദ്ര ഭാരവാഹിത്വ പട്ടികയിൽ നിന്ന് ഞങ്ങളില്ല എന്ന് എന്ന് സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ നിന്ന് ഞങ്ങളില്ല എന്ന് പറയാൻ പറ്റത്തില്ല. അമിത്ഷാജി ചിലപ്പോൾ മുഖത്തിട്ടാട്ടും.
കാര്യം അമിത്ഷാജി അനുഭവിച്ചുകൊണ്ടിരിക്കുക, പിന്നെ സുരേഷ് ഗോപിയെ കൊണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുക കുറേയൊക്കെ. അപ്പൊ ഇനി ഇത് എന്ന് പറയാൻ പറ്റുമോ? അതും പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു അബദ്ധം പിണഞ്ഞിരുന്ന സമയത്താണ് പുള്ളി അടുത്ത നമ്പർ ഇടാന്ന് വിചാരിച്ചു. എന്തായാലും കേന്ദ്ര നേതൃത്വത്തിനോട് കാര്യം പറയും. ആ കാര്യം പറയുമ്പോൾ ഒരു സംസ്ഥാന ഭാരവാഹി പട്ടിക ഉണ്ടാക്കുന്നതിൽ സംസ്ഥാന ഭാരവാഹികളെ തെരഞ്ഞെടുക്കുമ്പോൾ കേന്ദ്ര നേതൃത്വം ചില ചിട്ടവട്ടങ്ങളും ചില നിർദ്ദേശങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ പാലിച്ചില്ല എന്നങ്ങ് പറയും. ആ, അതാ പുതിയ ഐഡിയ. കാര്യം അണികളെല്ലാം പോയി, ഒറ്റപ്പെടുന്ന ഒരു അവസ്ഥ വന്നു പാർട്ടിയിൽ. അപ്പൊ പിന്നെ ഇതേയുള്ള ഐഡിയ എന്താ? ഈ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിച്ചില്ല. എന്തൊക്കെ നിർദ്ദേശം? ഏ പറയുന്ന എസ് സി എസ് ടിയിൽ നിന്ന് ഒരാളുണ്ടാവണം. അതായത് ജനറൽ സെക്രട്ടറിമാരിൽ ഒരാൾ എസ് സി എസ് ടി പെട്ട ഒരാളായിരിക്കണം. അതോടൊപ്പം സ്ത്രീ പ്രാതിനിധ്യം, സ്ത്രീ പ്രാതിനിധ്യം ഇല്ല. അതോടൊപ്പം സമുദായ സമവാക്യങ്ങളൊന്നും പാലിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കത്തെഴുതണം. കത്തെഴുതി ഒരു പരാതി കൊടുക്കണം. സ്ത്രീ പ്രാതിനിധ്യം അതായത് മൂന്ന് പേരെങ്കിലും മിനിമം ഉണ്ടാവണം. അതിൽ പ്രമീളയെയും പിന്നെ അതുപോലെ വി ടി രമയെയും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, പ്രമീള ദേവിയെയും വി ടി രമയെയും ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കാണിക്കണം. ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന അതിൽ ആകെപ്പാടുള്ള ഒരു ശോഭാ സുരേന്ദ്രൻ, വൈസ് പ്രസിഡന്റുമാരായിട്ടിരിക്കുന്ന മുൻ എ ഡി ജി പി ആയിട്ടുള്ള ശ്രീലേഖ I P S, ഇവർ മാത്രമേ ഉള്ളൂ ഇപ്പൊ സ്ത്രീ പ്രാതിനിധ്യം എന്ന് പറഞ്ഞ ലെവലിൽ. അപ്പൊ പ്രമീള ദേവിയെ ഒഴിവാക്കി, ഈ പറയുന്ന വി ടി രമയെ ഒഴിവാക്കി. അപ്പൊ സ്ത്രീ പ്രാതിനിധ്യം ഇത് കാണിച്ചുകൊണ്ട് പരാതി കൊടുത്താൽ സംഗതി ഏക്കും, കയറി അങ്ങ് കൊള്ളും എന്ന് വിചാരിച്ചോണ്ടിരിക്കുകയാണ് ഈ പാവം പിടിച്ച മുരളീധരൻ ചേട്ടൻ. ഇനി അതുകൂടെ നടക്കാത്ത കുഴപ്പം കൂടെ ഉള്ളൂ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇനിയിപ്പോ അവിടെ ചെയ്ത് വല്ലതും ചെന്ന് പറഞ്ഞാൽ എറിക്കുവോ? അതുമില്ല. ആ കിട്ടിയ പണി മേടിച്ചുകൊണ്ട് വീട്ടിൽ ഇരിക്കുക. ഇപ്പൊ പിന്നെ വേറെ സാമുദായിക സമവാക്യങ്ങൾ ഒട്ടും പാലിച്ചിട്ടില്ല. കാരണം വേറൊന്നുമല്ല, ഇപ്പൊ തന്നെ പരാതി വന്നു തുടങ്ങി. പിന്നോക്ക വിഭാഗങ്ങളെല്ലാം ചവിട്ടി മെതിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഈഴവരാതി പിന്നോക്ക വിഭാഗങ്ങളുടെ ഏഴയലത്ത് ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖർ അടുപ്പിച്ചിട്ടില്ല, യാതൊരു പ്രാതിനിധ്യവും കൊടുത്തിട്ടില്ല. കാരണം എന്താണ്? ഒരു സവർണ മേധാവിത്വം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് കേന്ദ്രം അംഗീകരിച്ചു എന്നുള്ളതാണ് അതിനകത്തിലെ ഏറ്റവും വലിയ കാര്യം. ഇവിടെ ബി ജെ പിക്കുള്ളിലും ബി ജെ പി സംസ്ഥാന സംസ്ഥാന ഭാരവാഹികൾക്കിടയിലും ഒരു ഈ പറയുന്ന പോലെ ഒരു തരത്തിൽ പറഞ്ഞാൽ സവർണ മേധാവിത്വം കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതുവരെ എനിക്ക് എനിക്കൊന്നും കിട്ടിയില്ലേ എനിക്കൊന്നും കിട്ടിയില്ലേ എന്നും പറഞ്ഞുകൊണ്ട് നടന്ന വി കെ കൃഷ്ണദാസൊക്കെ ഇപ്പൊ കയറി അങ്ങ് പുഷ്പിച്ചു. അവർക്കേ ഉള്ള അവസരം, അവർ മാത്രമാണ്. ഇപ്പൊ എല്ലാവരും കൃഷ്ണദാസിന്റെ കൂടാ. കാര്യം എന്താണ്? ഇവര് ഔദ്യോഗിക പക്ഷത്തെ താങ്ങി നിൽക്കണം. താങ്ങി നിൽക്കുന്നതുകൊണ്ട് പ്രയോജനമേ ഉള്ളൂ. ഞങ്ങളാരും ഔദ്യോഗിക പക്ഷത്തല്ല എന്ന് പറയുന്നവർക്കൊക്കെ നാളെ ഒരു കുന്തം കിട്ടാൻ പോകുന്നില്ല. കാര്യം തെരഞ്ഞെടുപ്പാ വരുന്നത്. ഒരു പഞ്ചായത്ത് മെമ്പറായിട്ടെങ്കിലും മത്സരിക്കാൻ ഇവർ അനുവദിക്കണ്ടേ? അങ്ങനെ ഒരു സാധ്യത വേണമെങ്കിൽ പോലും ഈ ഔദ്യോഗിക പക്ഷത്ത് നിൽക്കണം. അല്ല മുരളിയേട്ടന്റെയും സുരേന്ദ്രേട്ടന്റെയും കൂടെ നിന്നിട്ട് ഒരു പ്രയോജനവും ഇല്ല. സുരേന്ദ്രേട്ടന്റെ കൂടെ നിന്നാൽ വൈകിട്ട് ഉള്ളിക്കറിയും പൊറോട്ടയും കഴിക്കാം, മുരളീധരൻ ചേട്ടന്റെ കൂടെ നിന്നാൽ അതുപോലും കിട്ടത്തില്ല. അതാ അവസ്ഥ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ നിന്ന് മറികടക്കാൻ വേണ്ടിയിട്ട് ഉള്ള പ്രവർത്തകരെല്ലാം മാറി ഔദ്യോഗിക പക്ഷത്തേക്ക് ചേക്കേറിക്കൊണ്ടിരിക്കുന്നു. ഈ എന്ന് വെച്ചാൽ നിൽക്കുന്ന അത് കാൽച്ചോട്ടിലെ മണ്ണൊലിച്ചു പോകുന്നു എന്നർത്ഥം. ഇതാണിപ്പോ ബി ജെ പിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും കെ എം വി മുരളീധരൻ ചേട്ടൻ എന്തായിരുന്നാലും പരാതി കൊടുക്കാൻ തീരുമാനിച്ചു. ഈ പരാതിയുടെ ഫലം എന്താണ് എന്നുള്ളതാണ്. ഇപ്പൊ പത്മകുമാറൊക്കെ ഉണ്ട് അതിനകത്ത്, പലരും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഞാനോടുണ്ടേ ഞാനോടുണ്ടേ കക്ഷി ചേരാനെന്നും പറഞ്ഞിട്ട് പലർക്കും വലിയ മോഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് എം എൽ എ, മന്ത്രി, മുഖ്യമന്ത്രി എന്ന് വേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ മോഹഭംഗ മനസ്സിലെ എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്, അതാണ് ഈ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഓർമ്മ വരുന്നത്. ശാപപങ്കില നടകളിൽ എന്ന് പറയുന്ന ആ പാട്ടാണ് ശരിക്കും ഇപ്പോൾ വി മുരളീധരനെ കാണിക്കുമ്പോൾ നമുക്ക് മനസ്സിൽ കടന്നു വരുന്ന ഒരു പാട്ട്.